സംസ്ഥാനത്ത് നാളെ മുതൽ SSLC, higher secondary, vocational higher secondary പരീക്ഷകളുടെ മൂല്യനിർണയം ആരംഭിക്കുകയാണ്. 70ഓളം വാല്യുവേഷൻ ക്യാമ്പുകളിലായാണ് വാല്യുവേഷൻ നടക്കുന്നത്. രാവിലെ 9:30 മുതൽ വൈകുന്നേരം 4:30 വരെയാണ് ക്യാമ്പ് പ്രവർത്തിക്കുക. നാളെ ചോദ്യപേപ്പർ, ഉത്തരസൂചിക എന്നിവ വിശകലനം ചെയ്തതിന് ശേഷം ഏതാനും ഉത്തരക്കടലാസുകൾ മൂല്യനിർണയം നടത്തും. അതിനുശേഷം മൂല്യനിർണയം നടത്തിയ അധ്യാപകർ തമ്മിൽ ഉത്തരങ്ങൾ ഡിസ്കഷൻ ചെയ്തതിന് ശേഷമാണ് വീണ്ടും മൂല്യനിർണയം നടത്തുക. പ്ലസ് ടുവിൻ്റെ മൂല്യനിർണയം നടത്തുന്നതിന് മുമ്പ് പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റിൻ്റെ മൂല്യനിർണയമാണ് ആദ്യം നടത്തുക. അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ മൂന്ന് വിഷയങ്ങൾ, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഈ മൂന്ന് വിഷയങ്ങൾ ഡബിൾ വാല്യുവേഷൻ ഉള്ളതാണ്. ഇവയ്ക്ക് റീവാലുവേഷനും ഉണ്ടായിരിക്കില്ല. രണ്ട് അധ്യാപകർ ഈ പേപ്പർ വാല്യൂ ചെയ്യും. അതിനുശേഷം കൂടുതൽ മാർക്ക് ആരാണോ കൂടുതൽ മാർക്ക് നൽകിയത് ആ മാർക്കാണ് പരിഗണിക്കുക. അതുപോലെ തന്നെ രണ്ട് അധ്യാപകർ ഈ പേപ്പർ വാല്യൂ ചെയ്തതിന് ശേഷം 10% മാർക്കിൻ്റെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ മൂന്നാമത് ഒരു അധ്യാപകൻ കൂടി ഈ പേപ്പർ വാല്യൂ ചെയ്യും. അതായത് തേർഡ് വാല്യുവേഷൻ. തേർഡ് വാല്യുവേഷന് കിട്ടിയ മാർക്കാണ് പിന്നീട് പരിഗണിക്കുക. ഇനി SSLC, plus one, plustwo ഇവയുടെ റിസൾട്ട് എപ്പോഴാണ് വരിക എന്ന് പറയാം. അതിനു മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട അലോട്ട്മെൻറ്റുകളെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഡിഗ്രി അഡ്മിഷനെക്കുറിച്ചുള്ള ന്യൂസും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. SSLC പരീക്ഷയുടെ റിസൾട്ടാണ് ആദ്യം പ്രസിദ്ധീകരിക്കുക. കഴിഞ്ഞ വർഷം മെയ് 8-നാണ് SSLCയുടെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ മെയ് 9-ന് തന്നെ പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലവും പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ വർഷം മെയ് 5-നുള്ളിൽ SSLCയുടെ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കും എന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ പ്ലസ് ടുവിൻ്റെ പരീക്ഷാഫലവും പ്രസിദ്ധീകരിക്കും. ഈ വർഷം പരീക്ഷാഫലം നേരത്തെ തന്നെ എത്തുമെന്ന് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് മെയ് അവസാന ആഴ്ചയിലായിരിക്കും ഉണ്ടായിരിക്കുക. മുൻ വർഷങ്ങളിലൊക്കെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വരിക ക്ലാസ് തുടങ്ങിയതിന് ശേഷം ജൂൺ മാസത്തിലൊക്കെ ആയിരുന്നു. എന്നാൽ ഈ വർഷം മെയ് മാസത്തിൽ തന്നെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടും പ്രസിദ്ധീകരിക്കും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.